പ്രിയപ്പെട്ട സഹോദരന്മാരെ, അക്ബർ അഹ്സനി താനൂർ ഉസ്താദ് അവറുകൾ അപകടത്തിൽ പരിക്ക് പറ്റി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്ന വിവരം നമ്മളൊക്കെ അറിഞ്ഞല്ലോ. നമ്മളെല്ലാവരും ഉസ്താദിൻ്റെ ഷിഫാഇന് വേണ്ടി വേഗത്തിൽ എന്തു പ്രയാസമായാലും വിഷമങ്ങളായാലും അത് അള്ളാഹുവിന് വളരെ എളുപ്പമാണല്ലോ. ഇൻഷാ അള്ളാഹ് വേഗത്തിൽ ഷിഫാഇന് വേണ്ടി നമ്മളൊക്കെ ദ്വാരക്കണം. അള്ളാഹു തആല അഹ്സനി ഉസ്താദിൻ്റെ പ്രയാസങ്ങളും രോഗങ്ങളും എല്ലാം അള്ളാഹുവെ നീ മാറ്റി കൊടുക്കണേ അള്ളാഹ്. അള്ളാഹു നീ ഷിഫാ നൽകണേ അള്ളാഹ്. അള്ളാഹുവെ ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് ആരംഭപ്പൂവായ മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ നീ ഷിഫാ നൽകണേ അള്ളാഹ്. അള്ളാഹുവെ എന്തു പ്രയാസമാണെങ്കിലും ആജിലായ ഷിഫാ നൽകണേ അള്ളാഹ്. അള്ളാഹുവെ നീ പരിപൂർണ ആഫിയത്ത് നൽകണേ അള്ളാഹ്, സിഹത്ത് നൽകണേ അള്ളാഹ്. അള്ളാഹുവെ നീ സമാധാനം നൽകണേ അള്ളാഹ്. ഞങ്ങളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്, ഞങ്ങൾക്ക് നീ സംരക്ഷണം നൽകണേ അള്ളാഹ്. പടച്ചോനെ നീ സംരക്ഷണം നൽകണേ അള്ളാഹ് ഇൻഷാ അള്ളാഹ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാവരും നന്നായി ഇതായിരിക്കുക. കഴിയുന്നവരൊക്കെ ഒരു 3 നാരിയത്ത് സ്വലാത്ത് ചൊല്ലി നമ്മളെ അഹ്സനി ഉസ്താദിൻ്റെ പിന്നെ ഷിഫാഇന് വേണ്ടി എല്ലാവരും ദ്വാരക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു ഷിഫാ നൽകട്ടെ, അള്ളാഹു മുത്തനബിൻ്റെ ബർക്കത്ത് കൊണ്ട് ഷിഫാ നൽകട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും ദ്വാരക്കുക.